Quiz and ഫാക്ട്സിൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ 21-ാം തീയതി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഭൂമിയെ വലം വെച്ച ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം സ്പുട്നിക് 1 ആണ്. ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. Hana Fathima M, Ann Miria, Rinoy Kumar SR, Milan Rajesh, Abhiram PV, Alandev N, Ahan Krishna, Athmik S Santhosh എന്നിവരാണ് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ആദ്യം കമൻറ്റ് ചെയ്യുന്നവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മനുഷ്യൻ ആദ്യമായി സ്പർശിച്ച ആകാശഗോളം ഏതാണ്? നമ്മുടെ ചന്ദ്രൻ തന്നെയാണ് മനുഷ്യൻ ആദ്യമായി സ്പർശിച്ച ആകാശഗോളം. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ചന്ദ്രൻ. രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രന്റെ വ്യാസം എത്രയാണ്? വ്യാസം എന്ന് പറയുന്നത് ഡയാമീറ്റർ ആണ്. എന്താണ് മൂണിൻ്റെ ഡയാമീറ്റർ? 3474 കിലോമീറ്റർ ആണ് നമ്മുടെ ചന്ദ്രൻ്റെ വ്യാസം അഥവാ ഡയാമീറ്റർ. ഇതിനോടൊപ്പം തന്നെ എർത്തിൻ്റെ ഡയാമീറ്റർ കൂടി പറയാം. 12,748 കിലോമീറ്റർ ആണ് നമ്മുടെ ഭൂമിയുടെ വ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്രൻ്റെ വ്യാസം 3474 കിലോമീറ്റർ. മൂന്നാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ കാലുകുത്തിയത് എന്നാണ്? ആ തീയതിയും വർഷവും ഏതാണ്? മനുഷ്യൻ ആദ്യമായി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ കാലുകുത്തിയത് 1969 ജൂലൈ 21-ാം തീയതിയാണ്. അതുകൊണ്ടാണ് എല്ലാ ജൂലൈ 21-ാം തീയതിയും ചാന്ദ്രദിനമായി നമ്മൾ ആചരിക്കുന്നത്. നാലാമത്തെ ചോദ്യം, നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവരെയും കൊണ്ട് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ ചാന്ദ്രപേടകം ഏതാണ്? ആ ചാന്ദ്രപേടകത്തിൻ്റെ പേരെന്താണ്? നീൽ ആംസ്ട്രോങ്ങിനെയും എഡ്വിൻ ആൽഡ്രിനെയും കൊണ്ട് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറക്കിയ ചാന്ദ്രപേടകമാണ് ഈഗിൾ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോളോ 11നെയും വഹിച്ചുകൊണ്ട് പോയ റോക്കറ്റ് ഏതാണ്? ആ റോക്കറ്റിൻ്റെ പേരെന്താണ്?
സാറ്റേൺ വി റോക്കറ്റാണ് അപ്പോളോ 11നെയും വഹിച്ചു കൊണ്ടുപോയ റോക്കറ്റിൻ്റെ പേര്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു മാസത്തിൽ തന്നെ ദൃശ്യമാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒരേ മാസത്തിൽ തന്നെ രണ്ടാമത് വരുന്ന, അതായത് രണ്ടാമത് ദൃശ്യമാകുന്ന പൂർണ്ണചന്ദ്രൻ അഥവാ ഫുൾ മൂണിനെ വിളിക്കുന്ന പേരാണ് ബ്ലൂ മൂൺ അഥവാ നീലചന്ദ്രൻ. ഏഴാമത്തെ ചോദ്യം ഇതാണ്. ലൂണ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ലൂണ എന്ന പദത്തിൻ്റെ അർത്ഥം? ലൂണ എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ വാക്കാണ്. ലാറ്റിൻ ഒറിജിനുള്ളൊരു വാക്കാണ് ലൂണ എന്ന് പറയുന്നത്. ഇതിൻ്റെ ശരിയായ അർത്ഥം മൂൺ അഥവാ ചന്ദ്രൻ എന്നാണ്. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അമേരിക്കയുടെ ചന്ദ്ര പര്യവേഷണ പരിപാടിയുടെ പേരെന്താണ്? അമേരിക്കയുടെ ചന്ദ്ര പര്യവേഷണ പരിപാടികളുടെ പേരാണ് അപ്പോളോ ദൗത്യങ്ങൾ അഥവാ അപ്പോളോ മിഷൻസ്. ഒൻപതാമത്തെ ചോദ്യം, ചന്ദ്രനിലേക്ക് ചന്ദ്രപര്യവേഷണ പേടകം വിക്ഷേപിച്ച ആദ്യത്തെ രാജ്യം ഏതാണ്? ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം റഷ്യ. അതായത് ചന്ദ്രനിലേക്ക് ചന്ദ്രപര്യവേഷണ പേടകം ആദ്യമായി വിക്ഷേപിച്ച രാജ്യം റഷ്യ അഥവാ സോവിയറ്റ് യൂണിയനാണ്. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം ഇതാണ്: ഭൂമിയിൽ 60 കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിലെ ഭാരം എത്രയായിരിക്കും? ഭൂമിയിൽ 60 കിലോഗ്രാം ഭാരമുള്ള ഒരു വ്യക്തിക്ക് ചന്ദ്രനിൽ 10 കിലോഗ്രാം വെയിറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം ഭൂമിയിൽ ഉണ്ടാകുന്നതിൻ്റെ 1.6 ഭാഗം മാത്രമാണ് ചന്ദ്രനിൽ നമുക്ക് അനുഭവപ്പെടുന്ന ഭാരം. 11-ാമത്തെ ചോദ്യം, ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ചന്ദ്രനിൽ ഏറ്റവും കൂടുതലുള്ള എലമെൻ്റ് ഏതാണ്? ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം സിലിക്കൺ ആണ്. ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ ഉള്ള എലമെൻ്റ് എന്ന് പറയുന്നത് സിലിക്കൺ എലമെൻ്റ് ആണ്. അതേപോലെ തന്നെ ചന്ദ്രനിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അഥവാ മെറ്റൽ ഏതാണ്? അതിൻ്റെ ശരിയായ ഉത്തരം ടൈറ്റാനിയമാണ്. ഈ ഒരു ചോദ്യം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. 12-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച വർഷം ഏതാണ്? ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച വർഷം 2008 ചന്ദ്രയാൻ വിക്ഷേപിക്കുന്നത്. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച വർഷം 2008. 12-ാമത്തെ ചോദ്യം, വലയങ്ങൾ ഉള്ള ഗ്രഹം ഏതാണ്? അതായത് റിങ്ങുള്ള ഗ്രഹം ഏതാണ്?
നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള പ്ലാനറ്റ് എന്ന് അറിയപ്പെടുന്ന ശനി അഥവാ സാറ്റേൺ എന്ന ഗ്രഹമാണ് വലയങ്ങൾ അഥവാ റിങ്സ് ഉള്ള ഗ്രഹം. 13-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ചൊവ്വ ദൗത്യത്തിൻ്റെ പേരെന്താണ്? അതായത് ഇന്ത്യയുടെ മാർസ് മിഷന്റെ പേരെന്താണ്? ഇന്ത്യയുടെ ചൊവ്വ ദൗത്യം അഥവാ മാർസ് മിഷന്റെ പേരാണ് മംഗൾയാൻ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുവാനുണ്ട്. നമ്മൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്യുന്ന 8ാമത്തെ വീഡിയോ ആണിത്. ഈ 8 വീഡിയോസിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പാകത്തിൽ നമ്മൾ PDF ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. PDF ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ഇനി 14-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? റസ്റ്റ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന പ്ലാനറ്റ് ഏതാണ്? തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ചൊവ്വ, അതായത് നമ്മുടെ മാർസ് ആണ് റസ്റ്റഡ് പ്ലാനറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി. ഈ വീഡിയോയിലെ അവസാന ചോദ്യത്തിലേക്ക് കടക്കാം. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് അഥവാ the whole universe is my native land എന്ന് പറഞ്ഞത് ആരാണ്? കൽപ്പന ചൗളയാണ് പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത്. The whole universe is my native land എന്ന് അഭിപ്രായപ്പെട്ടത് കൽപ്പന ചൗളയാണ്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഉത്തരത്തിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ പേര് കൂടി കമൻറ്റ് ചെയ്താൽ മാത്രമായിരിക്കും അടുത്ത വീഡിയോയിൽ നിങ്ങളെ വിന്നറായി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ എല്ലാവരും പേര് കൂടി കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ചന്ദ്രൻ്റെ പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയിയെ നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.